നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അനിൽ ആന്റണിക്കെതിരെ ഉന്നയിച്ച ആരോപണത്തിന്റെ തെളിവുകൾ എന്ന് അവകാശപ്പെട്ട പത്രസമ്മേളനത്തിൽ രേഖകൾ പുറത്തുവിട്ട വിവാദ ദല്ലാൾ ടി ജി നന്ദകുമാർ. ആലപ്പുഴയിലെ ബി ജെ പി സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രനെതിരെയും അദ്ദേഹം ആരോപണം ഉന്നയിക്കുകയാണ്. അനിൽ ആന്റണിക്കെതിരായ ആരോപണത്തിൽ ചില ചിത്രങ്ങളും നന്ദകുമാറിനെ അനിൽ ആന്റണി വിളിച്ചുവെന്ന് അവകാശപ്പെടുന്ന ഫോൺ നമ്പറുകളുമാണ് പുറത്തുവിട്ടത്. ശോഭാ സുരേന്ദ്രൻ പത്ത് ലക്ഷം രൂപ വാങ്ങിയെന്നും നന്ദകുമാർ ആരോപിച്ചു. ശോഭയ്ക്ക് പത്ത് ലക്ഷം രൂപ നൽകിയതിന്റെ രേഖ എന്ന് അവകാശപ്പെട്ട് ഒരു ബാങ്ക് രസീതും നന്ദകുമാർ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഉയർത്തിക്കാട്ടി. തൃശൂരിൽ സ്ഥലം വാങ്ങാനാണ് ശോഭയ്ക്ക് പണം നൽകിയത് എന്നും നന്ദകുമാർ പറഞ്ഞു. ഡൽഹിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് നന്ദകുമാർ ഇക്കാര്യം പറഞ്ഞത്. അനിൽ ആന്റണിയെ കാണാൻ ചെന്നപ്പോൾ പി ജെ തോമസ്, ആൻഡ്രൂസ് ആന്റണി എന്നിവർ ഒപ്പമുണ്ടായിരുന്നുവെന്ന് നന്ദകുമാർ പറയുന്നു. ഇവർ ഒരു സിൻഡിക്കേറ്റ് ആണ് എന്ന് ആരോപിച്ച നന്ദകുമാർ ആൻഡ്രൂസ് ആന്റണി തനിക്ക് നൽകിയ വിസിറ്റിംഗ് കാർഡിന്റെ കോപ്പി എന്ന് അവകാശപ്പെട്ട രേഖയും പുറത്തുവിട്ടു. അനിൽ ആന്റണി തന്നെ നിരന്തരമായി വിളിച്ച രണ്ട് ഫോൺ നമ്പറുകളും സത്യവാങ്മൂലത്തിൽ നൽകിയിട്ടുണ്ട്. ഡൽഹിയിലെ അശോക ഹോട്ടലിൽ അന്ന് കാണാൻ വന്നത് D L zero two C B B four two six two നമ്പറിലുള്ള brown നിറത്തിലുള്ള രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഹോണ്ട സിറ്റി കാറിലാണ്. ഇതും സത്യവാങ്മൂലത്തിൽ പറഞ്ഞിട്ടുണ്ട്. അന്നത്തെ തന്നെ ഡ്രൈവർ തന്റെ മൊബൈൽ ഫോണിൽ ദൃശ്യങ്ങൾ എടുത്തിട്ടുണ്ട്, നന്ദകുമാർ കൂട്ടിച്ചേർത്തു. താൻ വിഗ്രഹം മോഷ്ടിച്ചുവെന്ന് ആരോപിക്കുകയും തന്നെ കാട്ടുകള്ളനെന്ന് വിളിക്കുകയും ചെയ്തതിൽ അനിൽ ആന്റണിയും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെതിരെയും മാനനഷ്ടത്തിന് ക്രിമിനൽ കേസ് കൊടുത്തിട്ടുണ്ടെന്നും നന്ദകുമാർ പറഞ്ഞു. തനിക്കെതിരെ നിയമ നടപടി എടുക്കുമെന്ന് അനിൽ ആന്റണി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അതുമായി മുന്നോട്ട് പോകട്ടെ എന്നും നന്ദകുമാർ കൂട്ടിച്ചേർത്തു. അനിൽ ആന്റണിക്കൊപ്പമുള്ള സിൻഡിക്കേറ്റ് ഇപ്പോൾ എൻ ഡി എക്കൊപ്പമാണ് എന്നും തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ ഈ സിൻഡിക്കേറ്റ് ഇന്ത്യ മുന്നണിക്കൊപ്പം പോകുമെന്നും അദ്ദേഹം പറഞ്ഞു. താൻ സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്ന് പറഞ്ഞാണ് ശോഭാ സുരേന്ദ്രൻ സമീപിച്ചത്. പണം കടം വേണമെന്ന് പറഞ്ഞപ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞു. തൃശൂരിൽ സ്വന്തം പേരിലുള്ള സ്ഥലം ഈടായി തരാമെന്ന് പറഞ്ഞു. അതിന്റെ രേഖ തന്നാണ് പത്ത് ലക്ഷം രൂപ മുൻകൂറായി വേണമെന്ന് ആവശ്യപ്പെട്ടത്. അബദ്ധം പറ്റാതിരിക്കാൻ ഡൽഹിയിലെ പാർലമെന്റ് സ്ട്രീറ്റ് ശാഖയിലൂടെ ചെക്ക് വഴിയാണ് പണം നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി നാലിനാണ് പണം നൽകിയത്. കരാർ എഴുതിയല്ല പണം നൽകിയത്. ശോഭാ സുരേന്ദ്രന്റെ ചിത്രമുള്ള ആധാരം ഉൾപ്പെടെ സ്ഥലത്തിന്റെ എല്ലാ രേഖകളുടെയും പകർപ്പ് തനിക്ക് നൽകി. പിന്നീട് ആ ഭൂമി കാണാനായി താൻ അവിടെ ചെന്നപ്പോൾ മറ്റ് രണ്ടു പേരോടുകൂടി ഇതേ ഭൂമി കൊടുക്കാമെന്ന് പറഞ്ഞ് നീക്കുപോക്ക് നടത്തിയെന്ന് പറഞ്ഞു. അന്നു തൊട്ട് പണം തിരിച്ചു തരാൻ പലതവണ പറഞ്ഞുവെങ്കിലും പിന്നീട് ഇന്നുവരെ തന്നെ ബന്ധപ്പെട്ടിട്ടില്ല എന്നും ദല്ലാൽ നന്ദകുമാർ വ്യക്തമാക്കി.